ഒഴിവായി. YS Abhinand വിവരങ്ങളുമായി. അഭിനന്ദ്, സംഭവിച്ചത് എന്താണ്? ഈ കാർ പൂർണ്ണമായി തകർന്നോ?
അനുജ, ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ആലുവ പാലസ് റോഡിന് സമീപം സെന്റ് സേവിയേഴ്സ് കോളേജിന് തൊട്ട് മുന്നിലാണ് ഇത്തരത്തിലേക്ക് കാർ പൂർണ്ണമായും കത്തിനശിക്കുന്ന സാഹചര്യം ഉണ്ടായത്. രണ്ട് യാത്രക്കാർ ഇറങ്ങി ഓടിയത് കൊണ്ടാണ് വലിയൊരു അപകടം ഇതിൽ നിന്ന് ഒഴിവായത്. ആലുവ സ്വദേശികളുടെ കാർ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൃത്യസമയത്ത് ഫയർഫോഴ്സ് സംഘം അവിടെ എത്തിയത് കൊണ്ട് വലിയൊരു അപകടമാണ് നിന്നും ഒഴിവായത്. നമുക്കറിയാം, എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന കാർ മറ്റ് ലോറികൾ, വാഹനങ്ങളൊക്കെ കത്തിനശിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. നമ്മൾ തന്നെ കൃത്യമായി അടക്കം വാർത്തകളടക്കം ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് 15 വർഷക്കാലമായിട്ടുള്ള കാറിന്റെ പഴക്കം.
ആലുവയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചെന്ന് രാവിലെ 9 മണിയോടെയാണ് സംഭവം ഉണ്ടായത്. യാത്രക്കാർ ഇറങ്ങിയോടി, അതുകൊണ്ട് തന്നെ വലിയ അപകടം ഒഴിവായി. ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. കാർ ഏറെക്കുറെ നശിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ഥിരമായി ഈ തരത്തിലേക്ക് ഓടിക്കൊണ്ടിരുന്ന വാഹനം കാറുകൾക്ക് തീ പിടിക്കുന്നു എന്നത് ഒരു സ്ഥിര സംഭവമായി തന്നെ മാറുകയാണ്. ഇന്ന് ഈ സംഭവം ഉണ്ടായത് രാവിലെ ആലുവ പാലസ് റോഡിലാണ്. രണ്ട് യാത്രക്കാരാണ് കാറിലുണ്ടായിരുന്നത്. അവർ രണ്ടുപേരും ഈ അപകടം മണത്തതോടെ തന്നെ കാറിൽ നിന്ന് ഇറങ്ങി ഓടി. അതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നു.